ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദീപ്തി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദീപ്തിനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കരയാണ്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ പത്മം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോളെ ചോദിക്കുന്നു. അമ്മേ നമുക്ക് പോകാം, എന്താ എന്താ കാര്യം പറയുമെന്ന് പറയട്ടോ. അപ്പോൾ ഗെട്ടിമേളക്കാരോട് ദീപ്തി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അവർ നിർത്തിട്ടോ. വിക്രമം വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ദീപ്തിനെ. അതെ, അച്ഛൻ സ്റ്റെപ്പിൽ നിന്ന് വീണു, ബോധം കെട്ടു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ശ്രീകാന്തേട്ടനാണ് വിളിച്ചതെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമാവും കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ കരച്ചിൽ തുടങ്ങും. അമ്മേ വേഗം വാ മുത്തശ്ശി, നമുക്ക് പോകാം എന്ന് പറയണം. അപ്പം മുത്തശ്ശി പറയും, വരട്ടെ മോളെ, ശങ്കരനൊന്നും സംഭവിക്കില്ല, നമുക്ക് ഈ ഈ മാല ഒന്ന് ചാർത്തിയിട്ട് പോകാം എന്ന് പറയുകയാണേ. അപ്പോൾ ദീപ്തി പറഞ്ഞു, മുത്തശ്ശിക്ക് ഇപ്പോഴും ഇത് തന്നെയാണല്ലേ വലുത്, അച്ഛൻ പറഞ്ഞതാണ് അപ്പോൾ ഈ കല്യാണം ഒന്നും വേണ്ടാന്ന്, എന്നിട്ടും നിങ്ങൾ തന്നെ തീരുമാനിച്ച് ദൈവനിശ്ചയമാണെന്ന് പറഞ്ഞത് നടത്താൻ തീരുമാനിച്ച്, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്നോ, പക്ഷേ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ പോകുകയാണ് എന്ന് പറഞ്ഞിട്ട് ദീപ്തി ഓടി പോകുകയാണ്. അപ്പോൾ പത്മം പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് പത്മം കൂടെ ദീപ്തിയുടെ കൂടെ പോവുകയാണ്. ഈ സമയത്ത് വേദ വേദയാണെന്നുണ്ടെങ്കിലും വേഗം തന്നെ ഇറങ്ങി ഓടുകയാണ് കേട്ടോ, ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും വിക്രം ആ തട്ട് തെറിപ്പിക്കുകയാണ്. താലി വെച്ചിട്ടുള്ള തട്ട് ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് തട്ടാണ്. അപ്പോഴേക്കും ആ ഒരു താലി മുകളിൽ കൂടെ പോയിട്ട് താഴത്തേക്ക് വേദയുടെ കഴുത്തിൽ തന്നെ വന്ന് വീഴാണ് കേട്ടോ. അതെല്ലാവരും ഞെട്ടലോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അച്ചമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവും കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. വിനായകനും വിശ്വനും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഗെട്ടിമേളം വായിക്കാനായിട്ട് അച്ചമ്മ പറയുകയാണെ. ആ സമയത്ത് ഗെട്ടിമേളം വായിക്കുന്നുണ്ട്. വേ വിക്രമാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് വേദയുടെ അടുത്ത് വന്ന് നിൽക്കണം കേട്ടോ. എന്നിട്ട് ആ താലിയിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ആരൊക്കെ വിചാരിച്ചാലും ഇവരെ രണ്ടാളെ പിരിക്കാൻ കഴിയില്ല, ഈ താലി ഇവളുടെ കഴുത്തിൽ തന്നെ വേണമെന്നുള്ളത് ഉമാമഹേശ്വരൻ്റെ തീരുമാനമാണ്, ആ തീരുമാനമാണ് ഇപ്പം നടന്നത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. ശരിയാണ്, ആ ഒരു തീരുമാനം തന്നെ നടന്നതാണ് എന്നെല്ലാവരും വിചാരിക്കുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ മുത്തശ്ശിയുടെ അടുത്തേക്ക് വേദ ചെല്ലുന്നുണ്ട്. മോളെ എന്തായാലും ചടങ്ങ് കഴിഞ്ഞല്ലോ, മുത്തശ്ശി വീട്ടിലേക്ക് പോട്ടെ, ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടാവണം. വിക്രം, ഈ ഈ വിധി ദൈവം തീരുമാനിച്ചതാണ്, നിൻ്റെ കൂടെ തന്നെയാണ് വേദ ഇനിയുള്ള കാലം ജീവിക്കേണ്ടത്, ഇത് ഉമാമഹേശ്വരൻ്റെ തീരുമാനമാണ്, അത് നന്നായി ഓർമ്മയുണ്ടാവണം എന്ന് വിക്രത്തിനോട് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ അച്ഛ മുത്തശ്ശി. വിക്രാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മാത്രമല്ല വേദ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി മോളെ മോള് വിഷമിക്കേണ്ട, അച്ഛനൊന്നും ഉണ്ടാവില്ല, മുത്തശ്ശി പോട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകും. ഈ സമയത്ത് കമലാമ്മ വന്നിട്ട് വേദയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധനെയാണ്. രാധ ഇങ്ങനെ നഖം കടിച്ച് തുപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാടാ നീ എന്തിനാടി ഈ നഖം കടിച്ച് തുപ്പിക്കൊണ്ടിരിക്കുന്നത്, നീ നഖം കടിച്ച് തുപ്പിയാലോ അവിടെ നടക്കേണ്ട കാര്യം നടക്കൂലേ, നടക്കൂലല്ലോ എന്ന് പറയും കേട്ടോ. നടക്കാതിരിക്കുമെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാ മിണ്ടൂല കേട്ടോ. രാധയുടെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് ആ അതെങ്ങനെയാ ഇവളിവിടെ നിങ്ങോട്ട് നഖം കടിച്ച് തുപ്പിയാൽ അവിടുത്തെ കാര്യങ്ങൾ നടക്കൂല എന്നാണ് അവളെ വിചാരം. എന്തൊക്കെയായിരുന്നു, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത പൊട്ടി. എടി ഇതൊക്കെ അവൻ്റെ അടവാടി, ഇതൊക്കെ അവന് അവൻ ഒറ്റ ഒരുത്തനാണ്, അവനെ പഠിച്ച കള്ളനാണ്.
അവൻ ആദ്യം ബലമായി അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് വെച്ച് മുൻ നാട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് ആ മീറ്റിങ്ങിൽ അവൻ വേദയ്ക്ക് മാലയിട്ടില്ലേ. പിന്നീട് അവൻ്റെ അച്ഛന്മാരെ കൂടെ പോയി തറവാട്ടിലും പോയി മാലയിട്ടു. ഇപ്പം അതാ വീണ്ടും കല്യാണം കഴിക്കുന്നു. ഇതൊക്കെ അവൻ്റെ ഇടവാണ്. ഒരു ദിവസം കൊണ്ട് ഒരു ഗുണ്ടരെ ജീവിതം അങ്ങോട്ട് മാറി മറിഞ്ഞു എന്ന് വേണം പറയാൻ. അപ്പോൾ രാധ പറഞ്ഞു, ആ ഗുണ്ടരെ എടുത്ത് പോയിട്ടല്ലേ അമ്മ കൈ കൂപ്പി കരഞ്ഞു നിന്നത്. അതെ, അത് തന്നെയാണ് ഞാൻ ചെയ്തത്. അന്ന് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി, ഇന്നെനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി. അല്ലാണ്ട് നിന്നെ പോലെ എല്ലാ സമയവും ഒരേപോലെ ചിന്തിച്ചുകൊണ്ടിരുന്നാലേ ലോകം അങ്ങ് കറങ്ങിപ്പോകും, നമ്മളവിടെ നിൽക്കത്തേ ഉള്ളൂ എന്ന് പറയും. അച്ഛൻ പറയുന്നുണ്ട്, മോളെ അമ്മ പറയുന്നത് ശരിയാണ് എന്ന് പറയും. അപ്പോൾ രാധ പറയണ, ഇന്നത്തെ ചടങ്ങ് നടക്കാൻ പോകുന്നില്ല, വിക്രം വേദന കഴുത്തിൽ താലി കെട്ടൂല, എനിക്കത് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ പറയട്ടോ. ആ നീ കാത്തിരുന്നോ. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് പോയി അന്വേഷിച്ചു വന്നാലോ. ആ പോയിക്കോ, പോകുമ്പോൾ ഒരു ചോറ് ചോറ്റുപാത്രം എടുത്തോ, അവിടെ നിന്ന് സദ്യയുടെ ബാക്കിയുണ്ടെങ്കിൽ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കളിയാക്കാണ്. അപ്പോഴേക്കും ജീന രാധ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാം കേട്ടോ. രാധ രാധ ആദ്യം സന്തോഷിച്ചു, ചടങ്ങ് നടന്നില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ജീന പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് രാധ പെട്ടെന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. ജീന പറയുന്നുണ്ട്, വല്ലാത്തൊരു ദൈവ വിധിയല്ലേ, ഒന്ന് പൊടി വെച്ചിട്ടെന്ന് പറഞ്ഞിട്ട് രാധ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ചാരി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് അമ്മ ചോദിക്കുക, എന്താ മോളെ എന്താന്ന് ചോദിക്കട്ടെ, ചടങ്ങ് കഴിഞ്ഞല്ലേ? അപ്പോൾ രാധ പൊട്ടിക്കരയാണ് കേട്ടോ അമ്മരെ കെട്ടിപ്പിടിച്ചിട്ട്. അതങ്ങോട്ട് കഴിയട്ടെ എന്ന് പറയാണ് കേട്ടോ അമ്മ. അപ്പോൾ രാധ എന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് എന്തോ തീരുമാനിച്ചതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മവും ദീപ്തിയും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്താണ്. അച്ഛാ അച്ഛാ അച്ഛൻ എന്ത് പറ്റി അച്ഛാ എന്നൊക്കെ ചോദിച്ചിട്ട് ദീപ്തി കരയാണ് കേട്ടോ. ശങ്കരേട്ടാ എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീ ശ്രീകാന്ത് വരികയാണ്. മോനെ എന്താ എന്താ ഉണ്ടായത്? അപ്പോൾ ഞാൻ ഞാൻ ശബ്ദം കേട്ടിട്ട് വന്നതാണ്. അപ്പോഴേക്കും അച്ഛൻ സ്റ്റെപ്പിൽ നിന്ന് വീണ് ബോധം കെട്ട് പോയിട്ടുണ്ടായിരുന്നു. പോരുന്ന വഴിക്ക് ബോധം തെളിഞ്ഞു എന്നൊക്കെ പറയും. എന്നും ഇറങ്ങുന്ന സ്റ്റെപ്പല്ലേ, പിന്നെ എന്താ ഇന്ന് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ, ഇന്നിപ്പോൾ അച്ഛൻ്റെ മനസ്സ് നന്നായി വിഷമിച്ചിരിക്കല്ലേ, എല്ലാവരും മുന്നിലും നാളെ നാണം കെടൂലേ, അപ്പം അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ആ ഒരു പ്രഷറിൽ സ്റ്റെപ്പിൽ നിന്ന് വീണത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ പറയാണ്, ശ്രീകാന്തേ നീ മിണ്ടരുത് ഒരക്ഷരം പോലും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നു, പോന്നപ്പോൾ തുടങ്ങിയിട്ടുള്ളതാണ് അമ്മേ എൻ്റെ അടുത്തേക്ക് ചാടിക്കടിക്കണത്, എന്താണ് കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയും. കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയാത്തതേ ദീപ്തിയും പത്മവും ഉള്ളത് കൊണ്ടാണ്. വാ നമുക്ക് വീട്ടിലേക്ക് പോകാം, ബാക്കിയൊക്കെ അവിടെ വന്നിട്ട് സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ശ്രീകാന്തൻ ഇങ്ങനെ അർത്ഥം വെച്ച് നോക്കുന്നുണ്ട്. ശ്രീകാന്തിനാണെന്നുണ്ടെങ്കിൽ എന്തോ ടെൻഷൻ ആവാണ് കേട്ടോ. അച്ഛൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രീകാന്തിന് ഉറപ്പാവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശി അവിടെ വന്നിട്ടുണ്ടാവും. മുത്തശ്ശി ഓടി വന്നിട്ട് ശങ്കരനെ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, മോനെ എനിക്ക് ഇന്നത്തെ ദിവസം ഒന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഇത് ദൈവത്തിൻ്റെ വിധിയാണ്. എന്തായാലും ഒന്നും ഒരു അപകടവും ഇല്ലാതെ തിരിച്ചെത്താൻ പറ്റിയല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഇതൊക്കെ നിങ്ങളുടെ അന്ധവിശ്വാസമാണ് എന്ന് പറയും കേട്ടോ. ആ എന്തായാലും ചടങ്ങ് നടന്നില്ലല്ലോ എന്നൊക്കെ ചോ ശ്രീകാന്ത് ചോദിക്കും. അപ്പോൾ മുത്തശ്ശി പറയും, ആര് പറഞ്ഞു നടന്നില്ല എന്ന്. അപ്പോൾ ദീപ്തി ചോദിക്കും, ചടങ്ങ് നടന്നോ എന്ന് ചോദിക്കും കേട്ടോ. ആ അപ്പോൾ മുത്തശ്ശി പറയും, ഇത് ഉമാമഹേശ്വരന്റെ തീരുമാനമാണ് പത്മം, അത് നടക്കാതിരിക്കുമോ? അവിടെ നടന്ന സംഭവങ്ങളൊക്കെ മുത്തശ്ശി വിവരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, നിങ്ങൾ ഈ ഇപ്പോൾ ഈ ചിന്തകളിൽ നടക്കുന്ന ആൾക്കാരാണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് ഈ വിഷമം തോന്നുന്നത്. കൈ തട്ടി അവൻ തട്ടിയെറിഞ്ഞ താലി വേദന കഴുത്തിൽ വീണെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിർത്തി പോന്നിരിക്കുന്നു. പിന്നെ പിന്നെ ഞാൻ എന്ത് വേണം, അവളെയും കൂടി ഇങ്ങോട്ട് വരല്ലേ വേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. എന്നിട്ട് എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണോടാ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. അവൻ കെട്ടിയ താലിയുമായിട്ട് കുറേ കാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ഒരുത്തിനെ ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് എന്തിനാടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് അതിന് മറുപടി ഇല്ല കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയാണ്, ഇത് ഈ ദൈവത്തിന്റെ വിധിയാണ്, ആ താലി അവളുടെ കഴുത്തിൽ വേണമെന്നും ആ വീട്ടിൽ അവൾ വേണമെന്നുള്ളത് ദൈവത്തിന്റെ വിധിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് പറയുന്നതാണെന്നൊക്കെ ശ്രീകാന്ത് പറയാം. അപ്പോൾ ശങ്കരനാരായണൻ പറയാണ്, മതി നിർത്ത് ശ്രീകാന്തേ, നീ ഒരക്ഷരം മിണ്ടി പോകരുത് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ശ്രീകാന്തിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അതെ, പകയും പ്രതികാരവും മനസ്സിൽ വെച്ചിട്ട് മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ നടക്കുന്നതാണോ അതോ ആൾക്കാരെ അവരുടെ അവിടെ വഴിക്ക് വിടുന്നതാണോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. രണ്ടാമത്തതിലാണ് ഞാനിപ്പോൾ നിലനിൽക്കുന്നതെന്ന് പറയും കേട്ടോ. എന്തായാലും വേദ ഈ വീട്ടിലുണ്ടായത് ഈ വീട്ടിലുണ്ടാക്കിയതും ഈ വീട്ടിലുള്ളവരുടെ മനസ്സിലുണ്ടാക്കിയതും മുറിവും വലിയ ഏറ്റവും വലുതാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ തോന്നും അതൊക്കെ കണ്ടില്ല എന്ന് വെക്കാൻ എന്ന് പറയും കേട്ടോ ശങ്കരനാരായണൻ. അപ്പോൾ ദീപ്തിയുടെ ഫോണിലേക്ക് വേദ വിളിക്കാൻ കേട്ടോ, അച്ഛനോട് സംസാരിക്കണമെന്ന് പറയും. അച്ഛാ അച്ഛനോട് സംസാരിക്കണമെന്നാണ് പറയണേന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ആരോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു പറയും കേട്ടോ. ചേച്ചി അച്ഛൻ എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടു മോളെ, നീ പറയണ്ട, ഫോൺ വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് ദീപ്തിയുടെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ വേദ. വേദ വിക്രമിന്റെ മുറിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ വരികയാണ്. അച്ഛമ്മ ചോദിക്കുക, എന്താ മോളെ ഇങ്ങനെ കരയുന്നത്? ഈ കരയുന്ന മുഖം എനിക്ക് കാണണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ വിനായകനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചു, അവർ ഡിസ്ചാർജ് ആയി പോയി, പിന്നെന്താ മോളിങ്ങനെ കരയുന്നത്? എന്നാലും വേണ്ട മോളിനിയൊന്നും പറയണ്ട, ഇങ്ങനെ കരഞ്ഞ വേദനയല്ല എനിക്ക് വേണ്ടത്, നല്ല തൻ്റെ ഇടമുള്ള എന്തും ചിരിച്ച മുഖത്തോടെ നേരിടുന്ന ഒരു വേദനയാണ് എനിക്ക് വേണ്ടത്. വിക്രമിന്റെ മൂക്കിൽ കയറിട്ട് അവനെ പിടിച്ച പിടിയാലെ വരച്ച വരയിൽ നിർത്തുന്ന വേദനയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ വേദ ചിരിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.